സോഷ്യൽ മീഡിയയിലെ ഒരു പൊതുശല്യമാണ് ഞരമ്പന്മാർ. യാതൊരു മാനുഷിക പരിഗണനയും നൽകാതെ വ്യക്തികളുടെ പോസ്റ്റിനു താഴെ വായിൽ തോന്നിയത് കമന്റിടുക, അതിൽ നിർവൃതിയടയുക. ഇത്തരം കമന്റുകളിൽ തളർന്ന് അക്കൗണ്ട് പൂട്ടിപ്പോയവരും കമന്റ് ബോക്സ് ഓഫാക്കി സേഫ് ആകുന്നവരും ധാരാളമുണ്ട്. എന്നാൽ ചുരുക്കം ചിലർ തങ്ങൾക്കെതിരെ വരുന്ന മോശം കമന്റുകളെ നേരിടാനുള്ള കരുത്ത് കാട്ടുന്നുമുണ്ട്. ഇത്തരത്തിൽ തനിക്കെതിരെ മോശം കമന്റുമായി വന്നയാൾക്ക് നടി amrutha nair നൽകിയ മറുപടി കയ്യടി നേടുകയാണ്. ടി വി പരമ്പരകളിലൂടെയും ഷോകളിലൂടെയും ശ്രദ്ധ നേടിയ നടിയാണ് amrutha nair. ചെറിയ പ്രായത്തിൽ തന്നെ പ്രേക്ഷകരുടെ പ്രിയം നേടിയെടുത്തവൾ. കുടുംബവിളക്കിലൂടെയാണ് അമൃത ശ്രദ്ധ നേടുന്നത്. കൂടാതെ സ്റ്റാർ മാജിക് ഉൾപ്പെടെ വിവിധ ചാനലുകളിലായി നിരവധി പരമ്പരകളിൽ സജീവമാണ് അമൃത. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. അമൃത പങ്കുവച്ചൊരു വീഡിയോയ്ക്കാണ് ഒരാൾ മോശം കമന്റുമായി വന്നത്. സാരി അണിഞ്ഞ മനോഹരമായൊരു വീഡിയോയാണ് അമൃത പോസ്റ്റ് ചെയ്തത്. വയർ കാണുന്നില്ല, എന്താ ചെയ്യാ, സാരി ഉടുക്കുമ്പോൾ വയറൊക്കെ കാണിക്കെന്നായിരുന്നു മഹാന്റെ കമന്റ്. പിന്നാലെ അമൃത മറുപടിയുമായി എത്തി. തീരെ പറ്റുന്നില്ലെങ്കിൽ വീട്ടിൽ എന്തായാലും അമ്മയോ സഹോദരിയോ കാണുമല്ലോ, ചോദിച്ചു നോക്കൂ, ഫ്രീ ആയിട്ട് കാണിച്ചു തരും, അമൃതയുടെ മറുപടി. ഇനിയിപ്പോ അയാൾക്ക് അമ്മയും സഹോദരിയുമൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്ഥലം കാലിയാക്കി കാണും. കാരണം വീട്ടിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ഇത്തരമൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ കമന്റ് ഇടാനുള്ള തൊലിക്കട്ടിയും മനക്കെട്ടിയും ഉണ്ടാകൂ. അമൃതയുടെ മറുപടിക്ക് കൈയടിച്ച് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഈയിടെ തനിക്ക് നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ചുള്ള അമൃതയുടെ തുറന്നു പറച്ചിൽ വാർത്തയായിരുന്നു. താൻ പഠിച്ച സ്വന്തം സ്കൂളിന്റെ നൂറാം വാർഷികത്തിനോടനുബന്ധിച്ച് തന്നെയും ക്ഷണിച്ചിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികൾക്കൊപ്പമാണ് തന്നെയും ക്ഷണിച്ചിരുന്നത്. എന്നാൽ പിന്നീട് തന്നെ അതിൽ നിന്നും മാറ്റി. കാരണമായി പറഞ്ഞത് മന്ത്രി ഗണേഷ് കുമാറിനൊപ്പം ഇരിക്കാൻ യോഗ്യതയില്ല എന്നതായിരുന്നു. എന്നാൽ ഈ പരിപാടി കഴിഞ്ഞു. തൊട്ടടുത്ത ദിവസം മന്ത്രി kb ganesh കുമാറിനൊപ്പം നിൽക്കുന്ന ചിത്രവുമായി എത്തി അമൃത. തന്നെ അപമാനിച്ചവർക്ക് മറുപടി നൽകി. ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഗണേഷ് കുമാർ നടിയെ അടുത്തു വിളിക്കുകയും ഒരുമിച്ച് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ തയ്യാറാവുകയുമായിരുന്നു.